നമസ്കാരം. india pakistan സംഘർഷത്തിനിടെ സൈനിക താവളങ്ങൾ തകർക്കാനെത്തിയ pakistan ന്റെ അമേരിക്കൻ നിർമ്മിത F-16ഉം ചൈനീസ് നിർമ്മിത JF-17ഉം ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടിരുന്നു. ഇതിനു പുറമെ പാക് മിറാഷ് ഫൈറ്റർ ജെറ്റ് കൂടി ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. തകർന്നു വീണ മിറാഷ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു സേന ഇക്കാര്യം വ്യക്തമാക്കിയത്. ആകാശത്ത് വെച്ച് ശത്രുവിനെ നശിപ്പിക്കുന്നുവെന്ന അടിക്കുറിപ്പോടെ ഇന്ത്യൻ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ ഇതിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ സേനാ മേധാവി വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഭാരതം തകർത്തവയിൽ ചൈനീസ്, തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉണ്ടായിരുന്നുവെന്നും പാക് സൈനിക താവളങ്ങളിൽ ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈൽ കനത്ത നാശനഷ്ടം വിതച്ചതായും ഇന്ത്യക്കെതിരെ pakistan ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത PL-15 missile india തകർത്തുവെന്നും വാർത്താ സമ്മേളനത്തിൽ സേന വ്യക്തമാക്കിയിരുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി pakistan ഇലെയും പാക് അധിനിവേശ പ്രദേശങ്ങളിലെയും സൈനിക ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ കരസേന. നീതി നടപ്പാക്കി എന്ന അടിക്കുറിപ്പോടെയാണ് കരസേനയുടെ വെസ്റ്റേൺ കമാൻഡ് എക്സിലൂടെ വീഡിയോ പുറത്തുവിട്ടത്. ആസൂത്രണം ചെയ്തു, പരിശീലിപ്പിച്ചു, നടപ്പിലാക്കിയെന്നും കരസേന എക്സിൽ കുറിച്ചിട്ടുണ്ട്. മെയ് 9-ാം തീയതി മുതൽ നടത്തിയ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളാണ് സേന പങ്കുവച്ചിട്ടുള്ളത്. പ്രതികാരമല്ലെന്നും കനത്ത തിരിച്ചടിയിലൂടെ ശത്രുക്കൾക്ക് കൃത്യമായ മറുപടി നൽകുകയാണ് ലക്ഷ്യമിട്ടതെന്നും വീഡിയോയിൽ സൈനികൻ വ്യക്തമാക്കുന്നു. പാക് കേന്ദ്രങ്ങൾ തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കരസേന മുൻപ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇത്രയും കൃത്യതയും വ്യക്തതയുമുള്ളത് ആക്രമണ ദൃശ്യങ്ങൾ സേന പുറത്തുവിടുന്നത് ആദ്യമായാണ്. ശനിയാഴ്ച വെസ്റ്റേൺ കമാൻഡിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ച കമാൻഡർ ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ കടിയാർ സൈനികർക്ക് മനോവീര്യം പകർന്നിരുന്നു. കൂടാതെ പ്രദേശത്ത് കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് കമാൻഡർ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ കേന്ദ്രം ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. നിയന്ത്രണ രേഖയോ അതിർത്തിയോ കടക്കാതെയാണ് പ്രത്യാക്രമണം നടത്തിയത്. പരമ്പരാഗത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ പെച്ചോറ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചു. 10 ഉപഗ്രഹങ്ങളാണ് മിഷൻ ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ചത്. ചൈനീസ് പ്രതിരോധ സംവിധാനങ്ങളെ ബൈപ്പാസ് ചെയ്യാൻ ഇന്ത്യക്കായി. 23 മിനിറ്റ് കൊണ്ട് ആക്രമണം പൂർത്തിയാക്കാൻ സാധിച്ചുവെന്നും അധികൃതർ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി pakistan എതിരെ india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി സംബന്ധിച്ച് സേനാ മേധാവിമാർ നേരത്തെ സർവ്വ സൈന്യാധിപതി കൂടിയായ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് വിശദീകരിച്ചിരുന്നു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി general Upendra Dwivedi, air chief marshal AP Singh, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി എന്നിവരാണ് നടപടികൾ വിശദീകരിച്ചത്. Web desk Tatwamayi News.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.